ഓം സദ്ഗുരവേ നമഃ. അടുത്ത ദേവിയുടെ തിരുനാമമാണ് എൺപത്തി എട്ടാമത്തെ നാമമാണ് moolamantratmika. ഇതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, മൂലമന്ത്രത്തിൽ നിറഞ്ഞവൾ. moolamantratmika, മൂലമന്ത്രത്തിൽ നിറഞ്ഞവൾ. അവിടെ ആത്മിക എന്ന് പറഞ്ഞിരിക്കുന്നത് അതിൽ നിറഞ്ഞു വാഴുന്നവൾ എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ മൂലമന്ത്രം എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ മനസ്സിലാ പറഞ്ഞു കഴിഞ്ഞു. ശ്രീവിദ്യാമന്ത്രത്തെയാണ് ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂലമന്ത്രമായി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പം മൂലമന്ത്രം എന്ന് വെറുതെ പറഞ്ഞാൽ, ചുമ്മാ വെറുതെ ദേവിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ മൂലമന്ത്രം എന്ന് പറഞ്ഞാൽ അത് ശ്രീവിദ്യാമന്ത്രം തന്നെയാണ്. അല്ലെങ്കിൽ ഭുവനേശ്വരിയുടെ മൂലമന്ത്രം, താരയുടെ മൂലമന്ത്രം, നീലിയുടെ മൂലമന്ത്രം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ ദേവതയുടെ മൂലമന്ത്രം എന്ന് പറഞ്ഞാൽ അതെല്ലാം വ്യത്യസ്തമായിരിക്കും. പക്ഷേ ശ്രീവിദ്യാമന്ത്രമെന്ന് പറയുന്നത് എല്ലാ മന്ത്രങ്ങൾക്കും മാതാവാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക ദേവീ സ്വരൂപം, ദേവിയുടെ ഭുവനേശ്വരിയുടെ രൂപമോ ഭദ്രകാളി രൂപമോ രുരുജിത്തോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ രൂപമുണ്ട്, അതിനെല്ലാം വ്യത്യസ്തങ്ങളായ മൂലമന്ത്രങ്ങളുണ്ടാവും. പക്ഷേ ചിലപ്പോൾ ആചാര്യന്മാർ ചെയ്യുന്നത് ഈ വ്യത്യസ്തങ്ങളായ മൂലമന്ത്രങ്ങൾ എപ്പോഴും പറഞ്ഞു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവർ പറയും ശ്രീവിദ്യാമന്ത്രം അങ്ങ് ഉപാസിച്ചോളുക, എല്ലാ ദേവീരൂപങ്ങൾക്കും അത് ഉപയോഗിക്കാം. അങ്ങനെയാണ് ആചാര്യന്മാർ നിർദ്ദേശിക്കുക. അപ്പോൾ ഗുരുവിൻ്റെ അടുക്ക് ചെല്ലുമ്പോൾ ഗുരു പറയും ശ്രീവിദ്യാമന്ത്രം ഉപാസന ചെയ്തുകൊള്ളുക, അതാണ് മാതൃമന്ത്രം. അതായത് എല്ലാ മന്ത്രങ്ങളുടെയും മാതാവാണ് ശ്രീവിദ്യാമന്ത്രം. അപ്പോൾ ഈ ശ്രീവിദ്യാമന്ത്രത്തിനാണ് ഞാൻ പറഞ്ഞ അത്രയും ഭാഗം. ആദ്യം ബീജം, അവസാനവും ബീജം, ബീജാക്ഷരങ്ങൾ, പിന്നെ വാഗ്ഭവകൂടം, മധ്യകൂടം, ലാസ്റ്റ് ശക്തികൂടം. അപ്പോൾ ഇത്രയും അടങ്ങിയതാണ് ശ്രീവിദ്യാമന്ത്രം. ഈ ശ്രീവിദ്യാമന്ത്രത്തെയാണ് മൂലമന്ത്രം എന്ന് വിളിക്കുക. moolamantratmika, മൂലമന്ത്രത്തിൽ നിറഞ്ഞു വാഴുന്നവൾ എന്നാണ് ഈ വാക്കിനർത്ഥം. അടുത്ത തിരുനാമമാണ് മൂല കൂടത്രയകളേബര. മൂലകൂടത്രയ കളേബര, മൂലകൂടത്രയ കളേബര. മൂലമെന്ന് പറഞ്ഞാൽ മൂലമന്ത്രം, കൂടത്രയം മൂന്ന് കൂടങ്ങൾ. മൂന്ന് കൂടങ്ങളെന്ന് പറഞ്ഞാൽ ഏതാണെന്ന് മനസ്സിലായല്ലോ. വാഗ്ഭവകൂടം മുഖം വാഗ്ഭവകൂടം, മധ്യഭാഗം മധ്യകൂടം, അതിന് താഴോട്ടുള്ള ഭാഗം ശക്തികൂടം. അപ്പം വാഗ്ഭവം, മധ്യം, ശക്തി, അങ്ങനെ മൂന്ന് കൂടങ്ങളാണ്. കൂടത്രയം എന്ന് പറയും ഇതിനെ. മൂന്ന് കൂടങ്ങളെന്നാണ് ആ വാക്കിനർത്ഥം. മൂലകൂടത്രയ കളേബര, കളേബരം രൂപം, ശരീരം. ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ മൂന്ന് കൂടങ്ങൾ രൂപമായി തീർന്നവൾ എന്നാണ് ഈ വാക്കിനർത്ഥം. ദേവിയുടെ മന്ത്രമയ രൂപമാണ് ഇത്. അടുത്ത തിരുനാമമാണ് കുളാമൃതൈകരസിക. കുളാമൃതൈകരസിക കുളസങ്കേതപാലിനി. കുളാമൃതൈകരസിക. അപ്പോൾ കുളാമൃതം എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം ദേവിയുടെ ആരാധനാ സമ്പ്രദായമാണ് കൗളം. കൗളമെന്ന് പറയും. അപ്പോൾ ഇവിടെല്ലാം കുലം, കുളം എന്ന രണ്ട് വാക്കുകളും ഉപയോഗിക്കാറുണ്ട്. ലളയോരഭേദ എന്ന് സംസ്കൃതത്തിലൊരു നിയമമുണ്ട്. അപ്പോൾ ല എന്ന അക്ഷരം പ്രയോഗിക്കേണ്ട ഭാഗങ്ങളിൽ ള എന്ന് പ്രയോഗിച്ചാലും കുഴപ്പമില്ല. ഋഗ്വേദത്തിലെ ആദ്യത്തെ മന്ത്രത്തിൽ അഗ്നിമീഡേ പുരോഹിതം ഡ ഡ പ്രയോഗിക്കുന്നുണ്ട്. അപ്പം ല, ഡ, ള ഈ മൂന്നക്ഷരങ്ങളിൽ ഏതെങ്കിലും വേണമെങ്കിൽ പ്രയോഗിക്കാം. അപ്പോൾ കുളം അല്ലെങ്കിൽ കുലം എന്ന് പ്രയോഗിച്ചാലും അത് തന്നെയാണ് കുലം. അപ്പോൾ കുലമെന്ന് പറഞ്ഞാൽ എന്താ? കുലത്തിന് വേറൊരു വാക്കുണ്ട്, tripudi എന്ന് വിളിക്കും. tripudi എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ചേർന്നത്. നാരായണ ഗുരുദേവൻ്റെ കൃതിയിൽ നിങ്ങൾ എന്നും ചൊല്ലുന്നതല്ലേ, tripudi മുടിഞ്ഞ്, tripudi മുടിയണം. tripudi അറിയുന്നവൻ അറിവ് എന്തിനെ അറിയുന്നുവോ അത് അറിവിൻ്റെ വിഷയം. ഇത് മൂന്നും ചേർന്നതിനെയാണ് tripudi എന്ന് വിളിക്കുക. ഇതിന് ശാക്തേയ സമ്പ്രദായത്തിൽ വിളിക്കുന്ന പേരാണ് കുളം അല്ലെങ്കിൽ കുലം. അപ്പോൾ ഈ കുലം എന്ന് പറയുന്നത് ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം ഈ മൂന്നും ചേർന്നതിനെയാണ് കുലം എന്ന് വിളിക്കുക. ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നതാണ് ഭദ്രം. ശാക്തേയ സമ്പ്രദായത്തിൽ ഇതിന് വേറെയും വ്യാഖ്യാനങ്ങളുണ്ട്. കുളം എന്ന് പറയുന്നത് വേറെയാണ് എന്ന് പറഞ്ഞ് അവർ വേറെ വ്യാഖ്യാനങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഓരോ ആചാര്യന്മാർക്ക് കീഴിൽ പഠിച്ചവർ അവരവരുടെ ആചാര്യന്മാർ പറഞ്ഞതായിരിക്കും നിങ്ങളോട് പറഞ്ഞു തരിക.
അപ്പോൾ എൻ്റെ ആചാര്യൻ എന്നെ എനിക്ക് പറഞ്ഞു തന്നതല്ലേ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റൂ. ഇതിന് നിഗൂഢാർത്ഥങ്ങളുണ്ടെന്നും ചില വിചിത്രമായ ആചരണങ്ങളുണ്ടെന്നും ഒക്കെയാണ് ഒരു സങ്കല്പമുള്ളത്. അപ്പോൾ ശാക്തേയ സമ്പ്രദായത്തിൽ ഒരുപാട് തരത്തിലുള്ള ആചരണങ്ങളുണ്ട്. അത് samayacharam, പ്രധാനമായിട്ടും സമയാചാരവും കൗളാചാരവുമാണ്. samayacharam എന്ന് പറയുന്നത് നമ്മുടെ ഇന്ന് നമ്മൾ ദേവിയുടെ ക്ഷേത്രങ്ങളിൽ കാണുന്ന എല്ലാ ആചാരങ്ങളെയും സമയാചാരമെന്നാണ് വിളിക്കുക. നമ്മൾ അവിടെ പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ അഭിഷേകം, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ, വേദമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടുള്ള ആപ്യായനം, അഭിഷേകം, പുഷ്പാഞ്ജലികൾ, നിവേദ്യം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ നമ്മൾ ക്ഷേത്രങ്ങളിൽ ഇന്ന് കാണുന്ന കാര്യങ്ങൾ. അതിനെയെല്ലാം വിളിക്കുന്ന പേര് samayacharam എന്നാണ്. koulacharam എന്ന് പറഞ്ഞാൽ ചെറിയ വ്യത്യാസമുണ്ട്. അതിനകത്ത് നമ്മൾ ഈ ജീവികളെ ബലി കൊടുക്കുക, ഇത് എല്ലാ ആചാര്യന്മാരും അംഗീകരിക്കുന്നില്ല. അപ്പോൾ അതിന് തുല്യമായി രാജസമായ ആരാധനാരീതികൾ വരും. ഇപ്പം തെരളി, അട തുടങ്ങിയവ നിവേദിക്കുക, സാധാരണ സമയാചാരത്തിൽ അങ്ങനെ നിവേദിക്കാറില്ല. അപ്പോൾ കൗളാചാരത്തിലാണ് പ്രധാനമായും ഈ അടയും തെരളിയും മറ്റും നിവേദിക്കുക. അപ്പോൾ അതുപോലെയൊക്കെയുള്ള നിഗൂഢങ്ങളായ ഉപാസനാ സമ്പ്രദായങ്ങളെയാണ് കൗളം എന്ന് പറയുക. കൗള അരത്തം കലക്കി വെക്കുക എന്ന് പറയും. മഞ്ഞളും ചുണ്ണാമ്പും എല്ലാം കൂടെ ചേർന്ന അരത്തം കലക്കിയതിന് ശേഷം അത് സമർപ്പിക്കുന്ന ചില ക്രിയകൾ, ഇങ്ങനെയൊക്കെയുള്ള ചില ക്രിയകളുണ്ടല്ലോ. ചിലതൊക്കെ ഇത് മന്ത്രവാദ കർമ്മങ്ങളിലാണ് ഉപയോഗിക്കാറുള്ളത്. ഇതിനെല്ലാറ്റിനും കൂടെ പറയുന്ന പേരാണ് കൗളം. ഇപ്പം കുളാചാരം എന്ന് പറയും. പക്ഷേ ഇത് ഈ ആചാരമാണ് കൗളമെന്ന് സമയാചാരത്തിലെ പണ്ഡിതന്മാർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ വലിയ ഉപാസകന്മാർ പറയുന്നത്, ഞാൻ വലിയ ഉപാസകന്മാർ പലരുമായിട്ടും ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. കൗളമെന്ന് കൗളാചാരമാണോ സമയാചാരമാണോ നല്ലത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ആചാര്യന്മാർ പലരും എന്നോട് പറഞ്ഞിരിക്കുന്നത് സമയാചാരമാണ് ശ്രേഷ്ഠം, കൗളമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആചാര്യൻ എനിക്ക് പറഞ്ഞു തന്നത് ഈ tripudi എന്ന് പറയുന്നതാണ് ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം, ഇത് മൂന്നിനും കൂടെ പറയുന്ന പേരാണ് കുളം അല്ലെങ്കിൽ കുലം. ബാക്കിയുള്ള ആചരണങ്ങൾക്ക് പറയുന്ന പേരല്ല എന്നവരെ നിഷ്കർഷിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മറ്റാചാര്യന്മാർ, ഞാൻ പറഞ്ഞല്ലോ, അഭിപ്രായ വ്യത്യാസം അവർക്കുണ്ടാകും. അപ്പോൾ നിങ്ങൾ മറ്റൊരാളിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അതല്ല, കുളാചാരം എന്ന് പറയുന്നത് വേറെയാണ്, കൗളം വേറെയാണ് എന്നവർ പറയും. ഇപ്പോൾ സാധാരണ നമ്മൾ കൗളാചാരമെന്ന് പറയുന്നത് വൈദിക വേദവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിൽ നിന്ന് അല്പം വ്യത്യാസപ്പെട്ടതാണ്.
മന്ത്രവാദ കർമ്മങ്ങൾക്കൊക്കെ കൗളാചാരമാണ് ഉപയോഗിക്കാറുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ആചരണങ്ങളിൽ കൗളം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജ്ഞാനം, അറിവ്, ജ്ഞാതാവ്, ജ്ഞാതാവെന്ന് പറഞ്ഞാൽ അറിയുന്നവൻ, ജ്ഞേയം എന്തിനെയാണോ അറിയുന്നത് അത്. ഇതിന് tripudi എന്നാണ് ഇവിടെ പറയുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ മുമ്പിൽ ഒരു നാരങ്ങ കൊണ്ടുവരുന്നു. അപ്പോൾ ഈ നാരങ്ങയാണ് ജ്ഞേയം, കാരണം അതിനെയാണല്ലോ നമ്മൾ അറിയുന്നത്. ജ്ഞാതാവ് നമ്മളാണ്, നമ്മളാണ് ഇത് നാരങ്ങയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് അറിയുന്നവൻ നമ്മൾ, ജ്ഞേയം നാരങ്ങ. പിന്നെ ജ്ഞാനം, നാരങ്ങയെക്കുറിച്ചുള്ള അറിവ്, ആ അറിവിന് പറയുന്ന പേരാണ് ജ്ഞാനം. അപ്പോൾ ഈ അറിവ് നേടുന്നതിൽ മൂന്ന് ഘടകങ്ങളുണ്ട്: ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ്. ഇത് മൂന്നിനും കൂടിയാണ് കൗളം എന്ന് പറയുക. അപ്പോൾ കുളാമൃ കുളാമൃതൈകരസിക, കുളാമൃതൈകരസിക. അപ്പോൾ കുളാമൃതം, amritam പറഞ്ഞാൽ എന്താ? ഇവിടെ amritam എന്ന് പറഞ്ഞിരിക്കുന്നത് സഹസ്രാരപത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് അത് യോഗികൾ വലിയ ഒരുപാട് യോഗസാധനകൾ അനുഷ്ഠിച്ച് കഴിയുമ്പോൾ ശാക്തേയ സമ്പ്രദായത്തിൽ അവർക്ക് ചില വിചിത്രങ്ങളായ അനുഭവങ്ങളും സിദ്ധികളും ഉണ്ടാവും. അപ്പോൾ ഈ സിദ്ധികളിൽ ഒന്ന് തല അമൃതാനുഭവമാണ്, അമൃതരസം. അമൃതരസം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് യോഗി പോകും. വളരെ വിചിത്രമായ വളരെ ഉയർന്ന നിലയാണ്. അപ്പോൾ കുളാമൃതൈകരസിക, സഹസ്രാരപത്മത്തിലെ അമൃതത്തിൽ മാത്രം രസിക്കുന്നവൾ, മറ്റു കാര്യങ്ങളിലല്ല. സഹസ്രാരപത്മത്തിൽ നിന്ന് വരുന്ന അമൃതപ്രവാഹത്തിലാണ് രസിക്കുന്നത് ദേവി. അമൃതപ്രവാഹം. അപ്പോൾ സഹസ്രാരപത്മത്തിൽ നിന്നൊരു അമൃതപ്രവാഹം ഉണ്ടാവുമെന്നും സാധകൻ്റെ വായിൽ തന്നെ ഒരു മധുരരസം ഊറി വരുമെന്നും ഒരുപാട് സിദ്ധികൾ ആ സമയത്തുണ്ടാവുമെന്നും ഒക്കെയാണ് ആചാര്യന്മാരെ ശിക്ഷിക്കുന്നത്, നമുക്ക് തരുന്ന ശിക്ഷണം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഗുരുവിൽ ഇത്രയും ജപിക്കുന്ന സമയത്ത് നമ്മൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അത് ഗുരുവിനെ സമീപിച്ച് ഗുരുവിൽ നിന്ന് മനസ്സിലാക്കുന്നതായിരിക്കും ഉചിതം. അപ്പം നമ്മൾ ലളിതാസഹസ്രനാമം ജപിക്കുന്ന സമയത്ത് ഇത്രയും അർത്ഥത്തിൻ്റെ ഭാവന നമ്മുടെ മനസ്സിലുണ്ടായാൽ മതിയാവും. ഹരി ഓം ഹരി.